കശ്മീർ എന്നത് ഞങ്ങൾക്ക് വേറിട്ട ഒരു അനുഭവം തന്നെ ആയിരുന്നു. ചിലവാക്കാനായി ഒരുപാട് കാശ് കയ്യിൽ ഇല്ല എങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇന്നലെ ഒരു ദിവസം മാത്രം ചിലവായ പൈസയെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ വയ്യ.
I message told you post me.
അതിനാൽ ഇന്നൊരു പകൽ കൂടി കശ്മീരിൽ തുടരുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും ചിലവേറിയ ഒരു കാര്യം തന്നെയാണ്.
Hello.
എന്നാലും ഇന്നലെ ദൂരെയായി മഞ്ഞുമലകൾ കാണാൻ തുടങ്ങിയതു മുതൽ ആ മലകളുടെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ മഞ്ഞുമലകൾ അടുത്തുനിന്ന് കാണാനായി ഒരു ടാക്സിയിൽ കയറി ഗുൽമാർഗിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ശ്രീനഗറിന് ഏറ്റവും അടുത്തായി ഇപ്പോൾ മഞ്ഞുമലകൾ കാണാൻ കഴിയുന്നത് അവിടെയാണ്. ശ്രീനഗർ നിന്നും ഏകദേശം 50 കിലോമീറ്ററുകൾ ദൂരമാണ് അവിടേക്ക് ഉള്ളത്.
Okay, okay, hello.
വഴിയിൽ പട്ടാള വാഹനങ്ങളും പട്ടാളക്കാരും ഉണ്ട്. നമ്മുടെ പട്ടണങ്ങളിൽ ഉള്ളതുപോലെ എല്ലായിടത്തും നല്ല തിരക്കാണ്. ദൂരെ വീടുകൾക്കരികിലെ തോട്ടങ്ങളിൽ ആപ്പിൾ മരങ്ങൾ പൂവിട്ടിരിക്കുന്നത് കാണാം. ആ മരങ്ങൾക്കരികിൽ പോയി നിൽക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സുരക്ഷാ പരിശോധനകൾ ശക്തമായിരുന്നതിനാൽ അവിടെയൊന്നും കാർ നിർത്താൻ പോലും കഴിഞ്ഞില്ല.
What I gym board in Srinagar?
വഴിയിലെ സുരക്ഷാ പരിശോധനകൾ കാണുമ്പോൾ ഇവിടെ വന്ന് പെട്ടല്ലോ എന്ന് ചിലപ്പോഴൊക്കെ തോന്നും.
Srinagar.
എന്നാലും മുന്നിൽ ദൂരെയായി ഉയരമുള്ള മലകൾക്ക് മീതെ വെള്ളമഞ്ഞ് വീണുകിടക്കുന്നത് കാണുമ്പോൾ ആ വിഷമമൊക്കെ മാറും. അത്രയും സുന്ദരമായ ഒരു ഭൂപ്രദേശം. ഭൂമിയിലെ സ്വർഗം തന്നെയാണ് കാശ്മീർ. മഞ്ഞുമലകളും കണ്ട് രാവിലെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. തന്മാർഗ് വരേക്കും ഇതൊരു നാലുവരി പാതയാണ്. ഇനി മുന്നോട്ട് ഇടതൂർന്ന് വളരുന്ന പൈൻമരക്കാടുകൾക്കിടയിലൂടെ കടന്നു പോകുന്ന വീതി കുറഞ്ഞതും വളവുകളും തിരിവുകളും കയറ്റിറക്കങ്ങളും ഒക്കെയുള്ള വഴിയാണ്. ഒരു മിലിറ്ററി കോൺവോയ് അതിലെ വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തിയിടണം. നല്ല വേഗതയിലാണ് അവർ സഞ്ചരിച്ചു പോകുന്നത്. ഈ വഴിയിൽ പലപ്പോഴും ഇങ്ങനെയുള്ള വാഹന വ്യൂഹങ്ങൾ കാണാൻ കഴിയും. ഉയരം കൂടുന്തോറും ഞങ്ങൾ സഞ്ചരിക്കുന്ന റോഡും മുന്നിലായുള്ള മഞ്ഞുമലകളും ഏകദേശം ഒരേ നിരപ്പിലായി. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഗുൽമാർഗ് എത്തിച്ചേർന്നു. വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്തിറങ്ങി ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് മോനെയും കൂട്ടി ഞാൻ ഹിമവാന്റെ അരികിലെത്തുന്നത്. കശ്മീരിൽ ഇപ്പോൾ മഞ്ഞുകാലം കഴിഞ്ഞിരിക്കുന്നു. എന്നാലും മലമുകളിലെ മഞ്ഞുപാളികളിൽ തട്ടിവരുന്ന കാറ്റിന് ഇപ്പോഴും നല്ല തണുപ്പാണ്. കഴിഞ്ഞുപോയ മഞ്ഞുകാലത്തെ ഓർമ്മപ്പെടുത്തി ഉയരമുള്ള മലകളുടെ മുകൾ ഭാഗം ഇപ്പോഴും വെള്ളമഞ്ഞ് മൂടിക്കിടക്കുന്നു. താഴ്വരകളിലിപ്പോൾ വെള്ളമഞ്ഞ് ഇല്ല. പഴയ മഞ്ഞും മഞ്ഞുരുകിയുണ്ടായ വെള്ളവും മണ്ണും എല്ലാം കൂടിക്കുഴഞ്ഞ് ചെളി പോലെയുള്ള അവസ്ഥയിലാണ് താഴ്വരകൾ. ആ ചെളിയിലൂടെ മനുഷ്യരെയും ചുമന്ന് കുതിരകൾ മലകയറിപ്പോകുന്നു. ചിനാർ മരങ്ങൾക്കിടയിലൂടെ നടന്ന് അവർ അപ്രത്യക്ഷരാകുന്നു. എല്ലാ വശങ്ങളിലും ഇതുതന്നെയാണ് കാഴ്ച. ചുറ്റുമുള്ള കാഴ്ചകൾ അത്രമേൽ സുന്ദരമാണെങ്കിലും ശക്തമായ സൈനിക സംരക്ഷണത്തിലാണ് ഇതൊക്കെ നമ്മൾ ആസ്വദിക്കേണ്ടത്.
മഞ്ഞുമലകൾക്ക് മുകളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഏഷ്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗൊണ്ടോള കേബിൾ കാർ ഇവിടെയാണ് ഉള്ളത്. അതുകൂടാതെ വിൻ്റർ സീസണിൽ സ്കീയിങ്, സ്നോബോർഡിംഗ് എന്നിവയും വർഷം മുഴുവനും ട്രക്കിംഗ്, ഹോഴ്സ് ബാക്ക് റൈഡിംഗ് അങ്ങനെ അനവധി ആക്ടിവിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. എന്നാൽ ഇതെല്ലാം തന്നെ നല്ല പൈസ ചിലവാകുന്ന കാര്യങ്ങളുമാണ്. തൽക്കാലം അതിനുള്ള കാശൊന്നും കയ്യിൽ ഇല്ലാത്തതിനാൽ കുറച്ചധികം സമയം അവിടെ മഞ്ഞിലൂടെ നടന്നു. ഇപ്പോൾ ശൈത്യകാലം കഴിഞ്ഞതിനാൽ ഇവിടെ മഞ്ഞ് തീരെ കുറവാണ്. 2 വർഷങ്ങൾക്ക് മുന്നേ ഹിമാചലിലെ കോക്സർ വാലി പോയപ്പോൾ കാൽമുട്ടിന് മുകൾ വരെ പുതയുന്ന മഞ്ഞിലൂടെയാണ് ഞങ്ങൾ നടന്നത്. ശ്രീനഗറിലെ ടുലിപ്പ് ഗാർഡൻ കാണുക എന്ന ആഗ്രഹം മാത്രമേ ഈ യാത്ര തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലിപ്പോൾ ഗുൽമാർഗിലെ മഞ്ഞുമലകൾക്കരികിൽ വരെ വരാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം തോന്നി. ഒടുവിൽ ഉച്ചയോടെ ഞങ്ങൾ അവിടെ നിന്നും മടക്കയാത്ര തുടങ്ങി. മടക്കയാത്രയിൽ ഞങ്ങളോടൊപ്പം കുറച്ച് പട്ടാളക്കാരും ഉണ്ടായിരുന്നു. അവധിക്ക് നാട്ടിലേക്ക് പോകുന്നവരായിരുന്നു അവർ. ജമ്മു താവി വരെ അവർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. കശ്മീരിലെ ജനങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല അഭിപ്രായം ഇല്ല. അവിടെയുള്ളവർക്ക് പട്ടാളക്കാരെ പേടിയുള്ളതിനാൽ മാത്രമാണ് പുറമെ ഈയൊരു ശാന്തത നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ് അവർ പറയുന്നത്. മിലിറ്ററി കോൺവോയ് കടന്നു പോകുമ്പോൾ അതിനെ ആക്രമിക്കുന്ന തദ്ദേശീയരായ ആളുകളെക്കുറിച്ചും അങ്ങനെയുള്ളവരെ പട്ടാളക്കാർ കൈകാര്യം ചെയ്യുന്ന രീതികളെക്കുറിച്ചും ഒക്കെ അവർ സംസാരിച്ചു. ഒടുവിൽ രംബനിലെത്തുമ്പോൾ രാത്രി ആയിക്കഴിഞ്ഞിരുന്നു. പൊടിയും വെളിച്ചക്കുറവും രൂക്ഷമായ ഗതാഗതക്കുരുക്കും. ചിലപ്പോഴൊക്കെ 2 മണിക്കൂറുകൾ വരെ വാഹനം നിർത്തിയിടേണ്ടതായി വന്നു. ഏകദേശം 6 മണിക്കൂറുകൾ വേണ്ടി വന്നു അവിടം കടന്ന് മുന്നോട്ട് പോകാൻ. മഴക്കാലങ്ങളിൽ മലയിടിച്ചിൽ കാരണം ദിവസങ്ങളോളം ഈ പാതയിൽ ഗതാഗത സ്തംഭനം ഉണ്ടാകാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തേത് അത്രയും സാരമുള്ള ഗതാഗതക്കുരുക്ക് അല്ല. റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടുകൂടി ഈ കുഴപ്പങ്ങളെല്ലാം അവസാനിക്കും. ഒടുവിൽ അർദ്ധരാത്രിയോടെ ജമ്മുവിലെത്തി. അവിടെ നിന്ന് ഒരു ട്രെയിനിൽ കയറി ന്യൂഡൽഹി എത്തിച്ചേർന്നു. അവിടെ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സിൽ കയറി. 3 പകലുകളും രാത്രികളും ആ ട്രെയിനിൽ. പല ഭൂപ്രദേശങ്ങളിൽ നിന്നുമുള്ള ഉദയങ്ങളും അസ്തമയങ്ങളും ഒക്കെയായി ആ ദിവസങ്ങൾ കടന്നുപോയി. കയ്യിലെ പരിമിതമായ കാശുപയോഗിച്ച് മോൻ്റെ അവധിക്കാലത്ത് ഞങ്ങൾ നടത്തിയ 13 ദിവസങ്ങൾ മാത്രം ദൈർഘ്യമുള്ള ഒരു ചെറിയ യാത്ര ഇവിടെ തിരുവനന്തപുരത്ത് അവസാനിച്ചു. ട്രെയിനിറങ്ങി നേരെ ബസ് സ്റ്റേഷനിലെത്തി. അവിടെ നിന്നും ഒരു നാഗർകോവിൽ ബസ്സിൽ കയറി നേരെ നാട്ടിലേക്ക്. യാത്രകൾ അവസാനിക്കുന്നില്ല.